Living room. ലാ ലി ലു. ലാ നന്നായിട്ട് പറയുന്നുണ്ടല്ലോ. Living, living, living room. മോയെ മോയെ. Bedroom, bedroom. Room എന്ന് പറഞ്ഞേ, റൂം. റ റി, ശരിക്കും പറ. റ റി റൂ. Bedroom, living room, living room. എന്തു വിധിയിത്, വല്ലാത്ത ചതിയിത്. നിനക്ക് മിഠായി വേണോ? പഠിച്ച് തീർന്നാ മിഠായി വേണോ? വേണമെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് പറ. ഉം? എന്തൊരു സാധനോ പറഞ്ഞ ഒന്നൂടെ. Living room, living room. ഒരു പാട്ട് പാടി തരട്ടാ ഞാൻ. ലാ ലാ ലസ. ഇങ്ങനെ ഞാൻ പറയണേ ശ്രദ്ധിക്ക്. ലാ ലാ ലസ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക്, എന്നിട്ട് നീ പറഞ്ഞാൽ മതി. ലാ ലാ ലസ. ഐലസല്ല, ലാ ലാ ലസ. പിന്നെ ഞാൻ മിഠായി തരൂലേ? പറ നോക്ക്. മിഠായി വേണമെങ്കിൽ ഇത് പഠിച്ച് നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നാലേ ഉമ്മച്ചി മിഠായി തരും. നോക്ക്, ലാ ലാ ലസ, ലാ ലാ ലസ. അല്ല, ലാ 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 ലസ. ഐലസ ഞാൻ ഐലസ എന്ന് പറഞ്ഞോ? ഞാൻ പറയാത്ത പറയല്ലേ. ലാ ലാ ലസ.